ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ മഴയൊക്കെ മാറി ഒന്ന് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. വെയിൽ തെളിഞ്ഞ് വന്ന സമയം കൊണ്ട് തുണി ഉണക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ പോയി. നല്ലതുപോലെ തെളിഞ്ഞോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെയൊക്കെ പൊടിമഴയായിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അതങ്ങ് മാറി നല്ലതുപോലെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. വൈകിട്ടൊന്നും ഇന്നത്തേക്കൊന്നും മഴ പെയ്തിട്ടില്ല. അപ്പം ഇന്ന് രാവിലെ ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് കുഴച്ച് വെച്ചിട്ടാണ് കേട്ടോ കിടന്നത്. അപ്പോൾ ചക്കയപ്പം വാഴയിലക്കകത്ത് അട പോലെ ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. ഏതാ ടേസ്റ്റ് എന്നറിയില്ല, ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ്. വരിക്ക ചക്കയായിരുന്നു. അപ്പോൾ ഞാൻ കുക്കറിനകത്ത് 2 വിസിലടിച്ച് വേവിച്ചിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടി അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു. അല്പം അമൃതം പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല മയമുണ്ട്. തലേദിവസം ഞാൻ കുഴച്ച് വെച്ചിട്ട് കിടന്നു. ശർക്കര, തേങ്ങ, ജീരകം പൊടിച്ചതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ട് കിടന്നു. രാവിലെ എഴുന്നേറ്റ് ദാണ്ട് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. പറയാൻ വിട്ടുപോയതാണ്, മധുരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്താണ് കുഴച്ച് വെച്ചിരുന്നത്. എന്താണേലും വളരെ കനം കുറച്ചൊന്ന് പരത്തി എടുക്കുമ്പോഴത്തേന് കടിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ഇതാകേണ്ട ബാക്കിയുള്ള മുഴുവൻ അടകളും ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ചക്കയട എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഇനി ഇതൊന്ന് ഇഡലിപ്പാത്രത്തിൽ വെള്ളം വെച്ച് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അല്ലാതെ ചുട്ടെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാനിത് ചുട്ടെടുക്കുകയല്ല ചെയ്യുന്നത്, ഇങ്ങനെ ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കേട്ടോ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ ദോശക്കല്ലിൽ വെച്ച് ചുട്ടെടുക്കാറുമുണ്ട്, പക്ഷേ പുഴുങ്ങിയെടുക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇഡലി പാത്രത്തിലേക്ക് പുഴുങ്ങാൻ വെക്കുന്ന ആ വെള്ളത്തിലേക്ക് ദാണ്ടെ ഈ ഇല കൂടി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇലയിൽ വെച്ചുണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ എന്നറിയാമെങ്കിലും ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇലയ്ക്കകത്ത് പരത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്, കിട്ടുമോയെന്ന് എനിക്കറിയില്ല, കറക്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ഇല കൂടി എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ തന്നെ ആദ്യം ഇഡലി പാത്രത്തിലെ വെള്ളത്തിലേക്ക് ആ ഇല കുറച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയിലേക്ക് തട്ട് വെച്ചിട്ടാണ് ഇലയുടെയൊക്കെ പെറുക്കി നിരത്തി വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇലയുടെ വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ 2-3 ഇല കൂടി ഈ തട്ടിൻ്റെ അടിവശത്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ ചെയ്തിരുന്നത്. എന്നാൽ വെറുതെ ആയിരുന്നു, ആ ഒരു ടേസ്റ്റൊന്നും കിട്ടിയില്ല. ആ ഇലയുടെ മണം പോലും വന്നില്ലെന്ന് തന്നെ പറയണം. ആ ഇലയ്ക്കകത്ത് വെച്ചുണ്ടാക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. പ്രതീക്ഷകൾ മാത്രമായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് തൂവി കൊടുത്തിരുന്നു. നമ്മൾ അപ്പം വെന്ത് കഴിഞ്ഞ് ഇഡലിപ്പാത്രം തുറക്കുമ്പോൾ മാത്രമേ ആ ഇലയുടെ മണം എനിക്ക് കിട്ടിയുള്ളൂ, ആ അപ്പത്തിനുണ്ടായിരുന്നില്ല. മക്കൾക്ക് പോലും ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറയാം കേട്ടോ. ഇങ്ങനെ ചക്കയുടെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇന്നും ആ ഇലയ്ക്കകത്ത് തന്നെ കുമ്പിളല അല്ലെങ്കിൽ വയണയില എന്നൊക്കെ പറയും, അതിൽ തന്നെയായിരുന്നു സാധാരണ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. ഇതിൻ്റെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞിട്ട് ഞാൻ അവന് വൈകിട്ടത്തേക്ക് അപ്പം പുഴുങ്ങി കൊടുക്കേണ്ടി വന്നു കേട്ടോ, ഈ ഇല വെച്ചിട്ട് തന്നെ.
അതുകൊണ്ട് ഇവിടെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഈ തുറന്ന് വരുമ്പോൾ നല്ല മണമാണെന്ന് ഞാൻ പറഞ്ഞില്ല, നല്ല മണമാണ്. അതുപോലെ തന്നെ അടയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഈ കൂടിയിരിക്കുന്നതുകൊണ്ട് വേവാതെ വന്നാലോ എന്നോർത്തിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെന്തോന്നാണ് തുറന്ന് നോക്കിയത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ഇവിടെ ഭർത്താവ് വന്ന് കാപ്പ് കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
ഈ അപ്പം വേണ്ട,
മറ്റേ അപ്പം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്,
കുമ്പളപ്പം.
എങ്ങനെ ഇരിക്കുന്നത്? കുമ്പളോ വൈകിട്ട് വരുമ്പോൾ ഉണ്ടാക്കി വെച്ചേക്കാവേ. ഇപ്പം ഇത് കഴിക്കുക കേട്ടോ. ഇപ്പം അമ്മ ഇത് ഉണ്ടാക്കിയില്ലേ? ഇതല്ലേടാ സെറ്റപ്പ്, നല്ല ടേസ്റ്റ് ഇല്ലേ? ആ വാഴയില ഇതിന് ടേസ്റ്റ് ഉണ്ടോ? ഇലയുടെ ടേസ്റ്റ് ഉണ്ടോ കുക്കു? ഇല്ലേ? അപ്പോൾ ഫത്തായിനും കുക്കുവിനും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുക്കു ഒരു തുള്ളൽ കഴിഞ്ഞു, ഇത് വേണ്ട കുമ്പിളയിലെ അപ്പം മതി എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണ്. മധുരമൊക്കെ ഉണ്ടോ? ഇലയുടെ ടേസ്റ്റോ? മണമുണ്ടോ?
അങ്ങനെ ദാണ്ട് ഭർത്താവ് പള്ളി വിട്ടൊക്കെ വന്നപ്പോഴേക്കും ഞാൻ കുമ്പിളപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അടിപൊളി. ആ ഇലയുടെ മണവും ടേസ്റ്റും എല്ലാം കൊണ്ടും ഈ അപ്പമാണ് കേട്ടോ നല്ലത്. കുമ്പിളയിലയിൽ കുമ്പിൾ കൂട്ടിയെടുക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ അപ്പം മക്കൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. രാവിലത്തെ കാപ്പുടി ബഹളം എല്ലാം കഴിഞ്ഞപ്പോഴത്തേനായിട്ട് ഉച്ചക്കത്തേക്ക് മത്തി കിട്ടിയത്. മത്തി മീൻ എങ്കിലതൊന്ന് വെട്ടി തേച്ച് കഴുകിയെടുത്ത് കറി വെക്കാമെന്ന് കരുതി. അപ്പം നല്ല നല്ല മുഴുത്ത മത്തിയാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഈ മത്തിക്കകത്ത് പനഞ്ഞിൽ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പനഞ്ഞിൽ തോരൻ വെച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് എന്താണേലും മത്തിയൊക്കെ നല്ല കണ്ട അടിപൊളി പനഞ്ഞിലാണ് കേട്ടോ. നല്ല മുഴുത്ത പനഞ്ഞിൽ. പനഞ്ഞിൽ തോരൻ വെച്ചെടുക്കാനും വറുത്തെടുക്കാനും ഒക്കെ അടിപൊളിയാണ്. അത് മീനിൻ്റെ കൂടെ ഇട്ടും കറി വെക്കും കേട്ടോ. അപ്പം ഞാനിത് തോരൻ വെക്കാനായിട്ടാണ് മാറ്റി വെച്ചിരുന്നത്. മീനൊക്കെ കറി വെച്ച് കഴിഞ്ഞ് വൈകിട്ടത്തേക്കാണ് തോരൻ വെച്ചെടുത്തത് കേട്ടോ. കണ്ടതാണ്ട് 1 കിലോ മത്തിയിൽ നിന്നും ഇത്രത്തോളം പനഞ്ഞിൽ കിട്ടിയിട്ടുണ്ട്. ഇനി മത്തി മീനായതുകൊണ്ട് തന്നെ ഉപ്പിട്ട് തേച്ച് കഴുകി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയൊക്കെ വരണം. കണ്ടതാണ്ട് എല്ലാം റെഡിയാക്കി സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കറി വെക്കാനുള്ള പരിപാടിയാണ്. മത്തി മുളക് ചാറ് വെക്കണം. അടിപൊളിയാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ദാണ്ട ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ദാണ്ട ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം സെറ്റാക്കി വെച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇല്ല കേട്ടോ, മത്തി മീൻ ഞാൻ വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല. ഇനി അതിലേക്കൊരു തക്കാളി കൂടി അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ കറിക്കൊന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി കൂടി അരിഞ്ഞു കൊടുത്ത് വഴറ്റിയെടുക്കും. ഇതെല്ലാം വഴറ്റി കഴിഞ്ഞ് മസാല കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും കൊഴുപ്പ് കിട്ടും കേട്ടോ.
ഞാനിന്നിവിടെ ചെയ്യുന്നില്ല. അപ്പം ഞാൻ തക്കാളി ഇങ്ങനെ വഴറ്റിയെടുത്ത് കൊടുത്തിട്ട് മസാലകളൊന്നും ഇതിൽ തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. മുഴുവനും വഴന്നു വന്ന ശേഷമാണ് മസാലകൾ ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ചാണ്. അതുകൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ല എരിവ് ഇവിടെ വേണ്ടിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പച്ചമണമൊക്കെ മാറി മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോഴേക്കും തക്കാളി ഇട്ട് കൊടുത്തേക്കുന്നതുകൊണ്ടാണ് വഴറ്റി വരാൻ ഇച്ചിരി താമസം വന്നിരിക്കുന്നത്. എന്താണേലും നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ് ആവശ്യത്തിന് തണ്ട വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിക്കണം. ചാറ് കുറച്ച് മതിയെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഇവിടെ കുറച്ച് ചാറ് മതി. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ വെള്ളം കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകിയിട്ടാണ് കുടംപുളി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് വേണം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. അതിനായിട്ട് ദാണ്ട് ഇവിടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ മത്തിക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വിറകടുപ്പേ വെക്കുവാണെങ്കിൽ ഒന്നുകൂടെ പൊളിയായേനെ. പക്ഷേ പുറത്ത് നല്ല കാറ്റായതുകൊണ്ട് നമുക്ക് വിറകടുപ്പേ വെച്ച് പാചകം ചെയ്തെടുക്കാൻ യാതൊരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കഴിവതും വിറകടുപ്പേ വെച്ച് പാചകം ചെയ്തെടുത്തേനെ. തീ പല പ്രാവശ്യം കത്തിച്ച് നോക്കിയെങ്കിലും അണഞ്ഞണഞ്ഞ് പോകുമായിരുന്നു. കാറ്റ് കാരണമാണ്, മറ്റൊന്നും കൊണ്ടല്ല. എന്താണേലും എന്താണ്ട് ഇവിടെ കറിയൊക്കെ തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, അത്യാവശ്യം എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി സ്പൂണിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി മീൻ കഷ്ണമൊക്കെ പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇനിയും കുറച്ചുകൂടെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഉലുവ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നു എങ്കിലും മീൻ കറി വെന്ത് കഴിയുമ്പോഴത്തേന് കുറച്ചൊരു വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. ടേസ്റ്റ് ഒന്ന് കൂടും. ഒരുപാട് നാളായില്ലേ മത്തിയൊക്കെ മേടിച്ചിട്ട്. അതുകൊണ്ട് തന്നെ മത്തിക്ക് നല്ല വിലയാണ്, എങ്ങനെ മേടിക്കാനാണ്. അപ്പോഴത്തേക്ക് ഏറ്റവും കുറവുള്ള മീനായിരുന്നു മത്തി, അല്ലെങ്കിൽ ചാള എന്ന് പറയുന്നത്. ഇന്ന് വേണ്ട കോടീശ്വരൻ മത്തിയാണ് കേട്ടോ. പാവപ്പെട്ടവൻ്റെ മീനെന്നൊക്കെ അറിയപ്പെടുമായിരുന്നു. ഇന്ന് മത്തിയാണ് കോടീശ്വരൻ എന്ന് തോന്നുന്നു. മത്തിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേക്കാണ് കേട്ടോ കപ്പയുടെ കാര്യം ഓർത്തത്. മത്തി പൊരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കപ്പ വേവിച്ചെടുത്തു. കപ്പ ഇരിപ്പില്ലായിരുന്നു, പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് തന്നെ വേവിച്ചെടുത്തെന്ന് പറയാം. ഞായറാഴ്ചയ്ക്കൊരു പൂർണ്ണത വരണമെങ്കിൽ ഒന്നെങ്കിൽ കപ്പയും ചിക്കനോ അല്ലെങ്കിൽ കപ്പയും മീൻകറിയോ അങ്ങനെയൊക്കെ വേണം കേട്ടോ. അതും അല്ലെങ്കിൽ കപ്പയും ബീഫും. കപ്പയില്ലാത്തൊരു കളിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പയും മീൻകറിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ എങ്ങനെയോ ഒരുവിധം ഞാൻ അടുപ്പിൽ തീ പിടിപ്പിച്ചെടുത്ത് കേട്ടോ. ഒരുപാട് നാളായി അടുപ്പ് കത്തിച്ചിട്ട്, അതുകൊണ്ട് തന്നെയാണ് ദാണ്ടിങ്ങനെ തീ പിടിക്കാനായിട്ട് താമസം വന്നത്. അടുപ്പൊക്കെ മഴ കാരണം ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് കിടക്കുമായിരുന്നെന്ന് പറയാം.
അതിൻ്റെ ചാരമൊക്കെ വാരി കുറച്ച് നേരം ഇങ്ങനെ ചൂട്ടൊക്കെ കത്തിച്ചിട്ട് ഒരുപാട് പാടുപെട്ടെന്ന് തന്നെ പറയാം കേട്ടോ. എന്താണേലും തീ പിടിച്ച് കിട്ടിയപ്പോൾ നല്ല സൂപ്പറായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. എത്ര മഴയാണേലും ഞാൻ അടുപ്പ് കത്തിക്കാറുള്ളതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ കാറ്റിനും മഴയത്തുമൊക്കെ നമുക്ക് അടുപ്പിലേക്ക് അടുക്കാൻ പോലും പേടിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നല്ല കാറ്റായിരുന്നു ഇവിടെ. അതുകൊണ്ടൊക്കെ തന്നെ അടുപ്പിൽ തീ പിടിക്കാൻ വളരെ പാടായതുകൊണ്ട് കത്തിക്കാതെ കിടന്നതുകൊണ്ടാണ് ഇത്രയും നനവുള്ളതും കത്തിച്ചിട്ട് കത്താഞ്ഞതും. എന്താണേലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുവാണെങ്കിൽ നമുക്ക് ഏലത്തിൻ്റെ ബാക്കി പണികളൊക്കെ ചെയ്ത് തുടങ്ങാം. ആദ്യം തന്നെ ഏലത്തിന് മരുന്നൊക്കെ അടിച്ചു കൊടുക്കണം, എങ്കിലേ ഏലം നല്ല രീതിയിൽ കയറി വരികയുള്ളൂ. ഒരു മാസത്തിന് മേലെയായി ഏലത്തിന് മരുന്നൊക്കെ അടിച്ചു കൊടുത്തിട്ട്. ഇന്നും ഇന്നലെയൊക്കെ തെളിവായിരുന്നെങ്കിലും മരുന്നടിച്ച് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ ചാറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എന്താണെങ്കിലും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.